പകരം വയ്ക്കാനില്ലാത്ത സ്വരമാധുര്യത്തിൻ്റെ ഉടമ, മലയാളത്തിൻ്റെ സ്വന്തം വാനമ്പാടി കെ എസ് ചിത്രയ്ക്ക് അറുപത്തിയൊന്നാം പിറന്നാൾ.
വരമാകെയുണർന്നു.
എത്ര കേട്ടാലും മതിവരാത്ത ഗാനങ്ങൾ ലോകത്തിന് സമ്മാനിച്ച ചിത്രയ്ക്ക് ആശംസകൾ നേർന്ന് സംഗീത ലോകവും ആരാധകരും.
കണ്ണാളനേ എനത്
സംഗീതജ്ഞനും അധ്യാപകനുമായ കരമന കൃഷ്ണൻ നായരുടെയും ശാന്തകുമാരിയുടെയും രണ്ടാമത്തെ മകളായി തിരുവനന്തപുരത്താണ് കെ എസ് ചിത്രയുടെ ജനനം. സംഗീതജ്ഞരുടെ കുടുംബത്തിൽ ജനിച്ച ചിത്രയുടെ സംഗീതത്തിലുള്ള താല്പര്യം കണ്ടെത്തിയത് അച്ഛൻ കൃഷ്ണൻ നായരായിരുന്നു. അദ്ദേഹം തന്നെയായിരുന്നു സംഗീതത്തിൽ ചിത്രയുടെ ആദ്യ ഗുരുവും. എം ജി രാധാകൃഷ്ണനാണ് ആദ്യമായി മലയാള സിനിമയിൽ പാടാൻ ചിത്രയ്ക്ക് അവസരം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ എം ജി രാധാകൃഷ്ണൻ സംഗീത സംവിധാനം നിർവഹിച്ച അട്ടഹാസം എന്ന ചിത്രത്തിലൂടെയായിരുന്നു മലയാള സിനിമയിലെ പിന്നണി ഗാനരംഗത്തേക്ക് ചിത്ര അരങ്ങേറ്റം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മാമാട്ടിക്കുട്ടിയമ്മ എന്ന ചിത്രത്തിലെ ആളൊരുങ്ങി അരങ്ങൊരുങ്ങി എന്ന ഗാനം ഹിറ്റായതോടെ ചിത്രയെ തേടി ഒട്ടേറെ അവസരങ്ങൾ എത്തിത്തുടങ്ങി.
ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി.
യേശുദാസിനൊപ്പം നടത്തിയ സംഗീത പരിപാടികൾ ചിത്രയുടെ ആദ്യകാല സംഗീത ജീവിതത്തിലെ വളർച്ചയ്ക്ക് സഹായമായി. തമിഴിൽ ഇളയരാജ സംഗീത സംവിധാനം നിർവഹിച്ച നീതാനെ അന്തക്കുയിൽ എന്ന ചിത്രത്തിൽ അവസരം ലഭിച്ചതോടെ ദക്ഷിണേന്ത്യൻ ചലച്ചിത്ര ഗാനരംഗത്ത് ചിത്ര കൂടുതൽ ശ്രദ്ധേയയായി.
കണ്ണാന കണ്ണാവണ്ണ എന്ന ചൊല്ലി
മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഒറിയ, ഹിന്ദി, ബംഗാളി, ആസാമീസ് തുടങ്ങിയ വിവിധ ഭാഷകളിലായി പതിനയ്യായിരത്തിലധികം ഗാനങ്ങൾ ചിത്ര പാടിയിട്ടുണ്ട്.
മാലേയും മാറോടലിഞ്ഞു.
ദക്ഷിണേന്ത്യയുടെ വാനമ്പാടി എന്നാണ് ചിത്ര അറിയപ്പെടുന്നത്. തെന്നിന്ത്യൻ വാനമ്പാടി എന്നത് കൂടാതെ ഫീമെയിൽ യേശുദാസ്, ഗന്ധർവ ഗായിക, സംഗീത സരസ്വതി, ചിന്നക്കുയിൽ, കന്നഡ കോകില, പിയ ബസന്തി, ഇന്ത്യയുടെ കൊച്ചു വാനമ്പാടി, കേരളത്തിൻ്റെ വാനമ്പാടി എന്നും പേരുകൾ ആരാധകലോകം ചിത്രയ്ക്ക് സമ്മാനിച്ചു. ആറ് തവണ ദേശീയ അവാർഡുകൾ നേടിയ ചിത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയ അവാർഡുകൾ നേടിയ ഗായിക എന്ന നിലയിലും അറിയപ്പെടുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ഗായികമാരിൽ ഒരാൾ കൂടിയാണ് ചിത്ര. ആറ് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ, ഒൻപത് ഫിലിംഫെയർ അവാർഡുകൾ, പതിനാറ് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ, പതിനൊന്ന് ആന്ധ്രാപ്രദേശ് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, നാല് തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, മൂന്ന് കർണാടക സംസ്ഥാനം എന്നിങ്ങനെ ഇന്ത്യയിലെ ആറ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുപ്പത്താറ് വ്യത്യസ്ത സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ചിത്രയ്ക്ക് ലഭിച്ചിട്ടുണ്ട്.
തിങ്കൾ കിളിയായി കുറുകാം താരത്തൂവൽ മെനയാം. സുഖദമീ നാളിൽ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ.